ഹായ്, ഇത് നമ്മളെ KONGAD മുച്ചേരി റോഡാണ്. അതായത് പാലക്കാട് നിന്ന് തേനൂർ വഴി മുച്ചേരിക്ക് പെട്ടെന്ന് കിലോമീറ്റർ കമ്മിയായിട്ട് പോകാൻ പറ്റുന്ന റോഡാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം മുച്ചേരി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളെ മലയുടെ സൈഡ് ഇപ്പോൾ ചെറുതായിട്ട് ഇടിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വരുന്നവരൊന്ന് അവിടെ എത്തുമ്പോൾ ഒന്ന് പതുക്കെ വരിക. അതുപോലെ തന്നെ ഡേഞ്ചറാണ്, മല ഓരോ സൈഡിൽ നിന്നും റോഡിലേക്ക് ഇങ്ങനെ ഇടിഞ്ഞ് വീഴുന്നുണ്ട്, വെള്ളം ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ എൻ്റെ ബാക്ക് വശത്ത് രണ്ട് സൈഡും, ഈ സൈഡിൽ നിന്നുണ്ട്, ഓപ്പോസിറ്റ് നിങ്ങൾ കാണിച്ചു തരാൻ പറ്റും. ഓപ്പോസിറ്റ് ഞാൻ നിൽക്കുന്ന ഭാഗങ്ങൾ കണ്ടില്ലേ, അങ്ങനെ ഇടിഞ്ഞിട്ടുണ്ട്. അവിടെ വെള്ളമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നോക്കണം, നോക്കിയിട്ടേ വരാൻ പാടുള്ളൂ. തേനൂർ ടു KONGAD പോണ റോഡാണ്, മുച്ചേരി റോഡാണ് ഇത്. മുച്ചേരി നമ്മളെ ഏകദേശം കോങ്ങാട്ടിൽ നിന്ന് വരുമ്പോൾ മുച്ചേരി കഴിഞ്ഞിട്ട് മലയുടെ അകത്തേക്ക് കയറുന്ന ഭാഗത്തുള്ള റോഡ് ഭാഗമാണ്. മലയുടെ സൈഡ് അപ്പോൾ ഏകദേശം ഇടിയാനുള്ളൊരു ചാൻസ് കൂടുതലായി നിൽക്കുന്നുണ്ട്. കാരണം അതായത് പാറകളുടെ അടിയിൽ നിന്ന് വെള്ളം ലീക്കായി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചോലവെള്ളം അല്ലെങ്കിൽ മഴവെള്ളം ശേഖരം മലമുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗം ആദ്യം ഇടിഞ്ഞ ഭാഗമായിരുന്നു. നമ്മളെ മലയുടെ ഒരു ഭാഗം ഒരു സൈഡിലേക്ക് അങ്ങനെ ഫുൾ ഇടിഞ്ഞ് റോഡിലേക്ക് വീണ ഒരു ഭാഗമായിരുന്നു. അവിടെ തന്നെയാണ് വീണ്ടും കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ആ മല പാറയുടെ മേലെ മണ്ണ് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ അടിയിലൂടെ വെള്ളം വരുന്നുണ്ട്. വെള്ളം വന്നു കഴിഞ്ഞാൽ ആ മണ്ണ് ഉരുതി താഴേക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് ഒരു രണ്ട് സൈഡ് നമ്മൾ രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ തന്നെയാണ്. മണ്ണിടിച്ചൽ ഒരുപാട് സാധ്യത കൂടുതലുള്ളൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് ഒരുപാട് യാത്രക്കാരൊക്കെ പോകണം. കാരണം ഒരു അവിടെ ഒരു ടേണിംഗ് ആണ്, തിരിവാണ്. നമ്മൾ താഴത്തും പെടുന്ന തേനൂരിൽ നിന്ന് പോകുമ്പോൾ ഒരു കയറ്റമാണ്. അവിടെ എത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം കുറച്ച് മുമ്പ് വീണതാണ് ഒരു മലയുടെ സൈഡ്. ഇത് നേരത്തെ ഈ ഭാഗം ഇടിഞ്ഞ് വീണ ഒരു ഭാഗമായിരുന്നു. അവിടെ ഇപ്പോൾ ചെടികളും കാടുകളൊക്കെ വന്നതുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഒരു മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ മണ്ണിടിച്ചൽ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും മണ്ണിടിച്ചൽ വീഴുന്നു കണ്ടില്ലേ. ഇപ്പോൾ ഇത് നമ്മളെ മല മുകളിൽ നിൽക്കുന്ന മരം വരുന്നത് അപ്പോൾ റോഡ് സൈഡാണ് നിൽക്കുന്നത്. കാരണം അവിടുന്ന് മണ്ണ് ഇടിഞ്ഞിട്ട് റോഡിലോട്ട് വീണിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയും വാഹനങ്ങളൊക്കെ പോകുന്ന ആൾക്കാർ അവിടെ എത്തുന്ന സമയം അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കയറ്റത്തിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ നിങ്ങൾ മാക്സിമം വണ്ടികൾ ഹോൺ അടിക്കുക, അതുപോലെ തന്നെ സ്ലോ ചെയ്തിട്ട് പോകാൻ നോക്കുക. കണ്ടില്ലേ. അപ്പോൾ ഓപ്പോസിറ്റും രണ്ട് സൈഡ് ഓപ്പോസിറ്റും കണ്ടില്ലേ, ആ മണ്ണിടിച്ചിൽ കാരണം മരങ്ങൾ നിൽക്കുന്നതുണ്ട്, കല്ലും പാറ കഷ്ണങ്ങളൊക്കെ താഴെ വീഴുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ബൈക്ക് യാത്രക്കാരനോ അല്ലെങ്കിൽ കാറോ അല്ലെങ്കിൽ ഏത് വണ്ടിയാണെങ്കിലും പെട്ടെന്ന് കയറി സ്പീഡായിട്ട് കയറി പോകുന്ന വഴിക്ക് മണ്ണിടിച്ചിൽ വീണ അപകടങ്ങൾ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
ഇതൊരു തിരിവാണ് കണ്ടില്ലേ, നമ്മൾ ഓപ്പോസിറ്റ് അവിടെ നിന്ന് വരുന്നത് ഇവിടെ നിന്ന് വരുന്നത് തിരിവായത് കൊണ്ടാണ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഞാനത് കാണിച്ചു തരുന്നത്. ഇനി കാണിക്കാൻ പോണത് നമ്മൾ കണ്ടില്ലേ, മണ്ണ് ഇടിഞ്ഞിട്ട് മരങ്ങൾ നിൽക്കണം. കാരണം ഒരു നല്ലൊരു മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടി കൊണ്ട് പോവുക എന്തെങ്കിലും ആണെങ്കിൽ ആ മരങ്ങളൊക്കെ റോഡിലേക്ക് വീഴാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വേരും നല്ല നല്ല വലിയ വലിയ മരങ്ങളാണ്. കാരണം നിങ്ങൾ കാണിച്ചു തരാം, ആ വേര് നിൽക്കുന്നത് മണ്ണിൻ്റെ പുറത്താണ് കണ്ടില്ലേ. അപ്പോൾ ആ മണ്ണാണ്ട് ഇടിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ മരം ഫുള്ളായിട്ട് റോഡിലേക്ക് വീഴും. നമ്മൾ വണ്ടിയോ ആണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കൂടുതൽ അപകടങ്ങൾ കൂടിയ ഒരു സ്ഥലം കൂടി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ആ സ്ഥലം കാണിച്ചു തന്നിട്ട് പറയുന്നത്. രണ്ട് സൈഡും, അതായത് നമ്മൾ ഓപ്പോസിറ്റ് രണ്ട് സൈഡും ഇതുപോലെ തന്നെയാണ് കണ്ടില്ലേ, മരങ്ങൾ നിൽക്കുന്നത് മുഴുവൻ പെട്ടെന്ന് വീഴാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും വരുന്നവർ വണ്ടി കൊണ്ട് വരുന്നവരാണെങ്കിൽ നോക്കിയിട്ടും അവിടെ എത്തുമ്പോൾ സ്ലോ ചെയ്യുക, അല്ലെങ്കിൽ ഹോൺ അടിക്കുക. ഒന്ന് തിരിവായത് കൊണ്ട് ഹോൺ അടിച്ചിട്ട് വേണം പോകാനായിട്ട്. അതുപോലെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട് റോഡ്, അതായത് പാലക്കാട് ഗുരുവായൂർ ഹൈവേന്ന് തേനൂരിൽ നിന്ന് ഇപ്പോൾ തേനൂർ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കോങ്ങാടിലേക്ക് പോകാനൊരു കിലോമീറ്റർ കമ്മിയാണ്. അപ്പോൾ അതിലൂടെ KONGAD എത്തും പെട്ടെന്ന്. അതിനുള്ള ഒരു മല വഴിയുള്ള റോഡും കൂടിയാണ് കണ്ടില്ലേ. ചെറിയ വാഹനങ്ങൾ മുതൽ വലിയ വാഹനങ്ങൾ വരെ നമ്മളിതിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഒന്നാമത് തിരുവായത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാലും അറിയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നാൽ ഇതിന് കുറച്ച് മുമ്പ് അവിടെ മരങ്ങളൊക്കെ പൊട്ടി വീണിട്ടും അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടും വാഹന തടസ്സങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ താഴോട്ട്, അതായത് നമ്മളിപ്പോൾ തേനൂർ കോങ്ങാട്ടിൽ നിന്ന് തേനൂർ ഇറങ്ങി വരുന്ന ഭാഗങ്ങളിലേക്കാണ് മരങ്ങളൊക്കെ അതേമാതിരി നല്ലൊരു കാറ്റും മഴയിലൊക്കെ മരങ്ങൾ പൊട്ടി വീഴലും അതുപോലെ റോഡിലൂടെ മണ്ണൊലിക്കലും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കാണിച്ചു തരാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗത്താണ് മരങ്ങളൊക്കെ പൊട്ടി. പിന്നെ അതുപോലെ തന്നെ വേറെ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ അവിടെ വേസ്റ്റ് അത് ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയിട്ട് ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാ വേസ്റ്റും, അതായത് നമ്മൾ അതിലൂടെ വണ്ടി വാഹനങ്ങൾ പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ദുർഗന്ധം ഉണ്ട്. അതായത് ഈ അളിഞ്ഞ വേസ്റ്റുകൾ, അങ്ങനെയുള്ള വേസ്റ്റുകൾ കൊണ്ടിടുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് കൂടി, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക ആൾക്കാർ. അപ്പോൾ അത് മാക്സിമം അവരവരുടെ സ്ഥലങ്ങളിൽ കുഴിച്ചിടാൻ നോക്കുക. അതായത് മണ്ണ് വെട്ടി, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് മണ്ണ് വെട്ടി കുഴിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യണം. കാരണം അതിലൂടെ വണ്ടി യാത്രകൾ പോകുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതും കൂടി ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക.